നിത്യോപയോഗ സാധനങ്ങൾ വിലക്കുറവിൽ ലഭ്യമാകുന്ന കൺസ്യൂമർ ഫെഡിന്റെ ഓണം വിപണന മേളയ്ക്ക് തുടക്കമായി. അമ്പലപ്പുഴ സർവീസ് സഹകരണ സംഘം നൂറ്റിയഞ്ചിന്റെ സഹകരണത്തോടെ ആരംഭിച്ച വിപണിയുടെ ജില്ലാതല ഉദ്ഘാടനം H Salam M L A നിർവഹിച്ചു. പൊതുവിപണിയിലെ വിലയിൽ നിന്ന് മുപ്പത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ വിലക്കുറവിൽ പതിമൂന്നിനം നിത്യോപയോഗ സാധനങ്ങളാണ് ലഭ്യമാക്കുന്നത്. ഏറെ സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും മലയാളികൾക്ക് ഓണമുണ്ണാൻ പൊതുവിപണിയിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയിൽ പരം വില വരുന്ന സാധനങ്ങൾ തൊള്ളായിരത്തി മുപ്പത് രൂപയ്ക്കാണ് കൺസ്യൂമർ ഫെഡിന് സബ്സിഡി നൽകി സർക്കാർ ലഭ്യമാക്കുന്നതെന്ന് എം എൽ എ പറഞ്ഞു. സംഘം പ്രസിഡന്റ് എ ഓമനക്കുട്ടൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സഹകരണ സംഘം ആലപ്പുഴ joint registrar V K Subina, block panchayat president advocate Sheeba Rakesh, Ambalappuzha തെക്ക് പുറക്കാട് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ശോഭാ ബാലൻ, എ എസ് സുദർശനൻ എന്നിവർ സംസാരിച്ചു.
ഇവിടെ തന്നെ ആയിരത്തി അഞ്ഞൂറ് രൂപയോളം വില വരുന്ന പതിമൂന്നിനം നിശ്ചിതമായ തൂക്കം ഒരു കിലോയും രണ്ട് മൂന്ന് ഐറ്റം അര കിലോയും വെച്ചിട്ടുള്ള ഒരു കണക്കാണ് ഇവർ തയ്യാറാക്കിയിട്ടുള്ളത്. ആ പതിമൂന്നിനം അതിൻ്റെ കമ്പോള വില ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മേലെയാണ്. ഇവിടെ കൊടുക്കേണ്ടി വരുന്നത് തൊള്ളായിരത്തി അമ്പത് രൂപയാണ്. തൊള്ളായിരത്തി മുപ്പത് തൊള്ളായിരത്തി മുപ്പത് രൂപയാണ്. അപ്പൊ അത്രയും ആ വ്യത്യാസം വരുന്ന പണം സബ്സിഡിയായിട്ട് ജനങ്ങൾക്ക് നൽകിക്കൊണ്ടാണ് കേരളമാകെ ഇത്തരം ഓണച്ചന്തകൾ പ്രവർത്തനം സംഘടിപ്പിക്കാൻ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. ഈ പണം ഈ ഓരോ ഉൽപ്പന്നത്തിന്റെയും കണക്ക് നോക്കിയാൽ കൺസ്യൂമർ ഫെഡ് ഈ ഉൽപ്പന്നങ്ങൾ സമാഹരിക്കുന്നത് കൂടിയ വിലയ്ക്കാണ്. തൊള്ളായിരത്തി മുപ്പത് രൂപയ്ക്ക് ജനങ്ങൾക്ക് നൽകുമ്പോൾ ആ വിലയ്ക്കല്ല കൺസ്യൂമർ ഫെഡ് അതിനൊക്കെ കുറഞ്ഞ വിലയ്ക്കല്ല വാങ്ങിയിട്ടുള്ളത്, അത് കൂടിയ വിലയ്ക്കാണ്. പിന്നെ പത്തഞ്ഞൂറ് രൂപയോളം എങ്ങനെയാണ് സബ്സിഡി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് ഇത് ജനങ്ങൾക്ക് സബ്സിഡി ആയിട്ട് നൽകുകയാണ്, പ്രത്യേക പണം കണ്ടെത്തിയിട്ട്. ക്യാഷായിട്ട് നൽകുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഓരോ ഉൽപ്പന്നത്തിന്റെയും വില നോക്കിയാൽ ആ വ്യത്യാസം പ്രകടമായി കാണാം. ഗവൺമെന്റ് പക്ഷേ ഇങ്ങനെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ നമ്മുടെ സമൂഹത്തിലെ മാധ്യമങ്ങളിലൂടെ നോക്കിയാൽ കാണൂല. ഒരു ചെറിയ നെഗറ്റീവായ ഒരു കാര്യമുണ്ടെങ്കിൽ അത് മഹാവാർത്തയായി കൊടുക്കുന്ന രീതിയാണ് പലപ്പോഴും വരുന്നത്. കമ്പോളത്തിൽ ഇടപെടാൻ കഴിയുന്നത് ഇപ്പൊ ഇവിടെ വന്ന് സാധനം വാങ്ങുന്നവരെ മാത്രം ബാധിക്കുന്നൊരു കാര്യമല്ല ഇത്. ഇങ്ങനെ സഹായിക്കുമ്പോൾ സ്വാഭാവികമായും വ്യാപകമായി ചന്തകൾ ഇതുപോലെ ആരംഭിച്ചാൽ കമ്പോളത്തിൽ ഉൽപ്പന്നങ്ങൾ സുലഭമായിട്ട് വരും. യഥേഷ്ടമായി കമ്പോളത്തിൽ ഉൽപ്പന്നം വരുമ്പോൾ ആ ഉൽപ്പന്നത്തിന് ഡിമാൻഡ് കുറയും.